സി പി എം ഇന്നലെയും congress ഇന്നും പ്രകടന പത്രിക പുറത്തിറക്കി. എന്തുകൊണ്ട് ജനം ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന പ്രഖ്യാപനമാണ് ഇന്നലെയും ഇന്നുമായി ഇരു പാർട്ടികളും നടത്തിയത്. ഈ രണ്ട് പ്രകടന പത്രികകളും പരിശോധിക്കുമ്പോൾ കുറച്ചധികം സാമ്യം കാണാൻ പറ്റുന്നുണ്ട്. അതിലൊന്നാമത്തേത് ജാതി സെൻസസിന്റെ കാര്യത്തിലാണ്. സി പി എം ഇന്നലെ പറഞ്ഞു ജാതി സെൻസസ് നടത്തുമെന്ന്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്ന്, ഉറപ്പുകളിൽ ഒന്ന് ജാതി സെൻസസ് നടത്തുമെന്നത് തന്നെയാണ്. രാജ്യം അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങളിലൊന്ന്, അതല്ലെങ്കിൽ വലിയ സമരങ്ങളിലൊന്ന് കർഷകരുടേതാണ്. താങ്ങുവില ഉറപ്പാക്കണം സ്വാമിനാഥൻ കമ്മീഷൻ നിർദ്ദേശിച്ച പ്രകാരമെന്ന് കർഷകർ നിരന്തരം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷേ മോദി സർക്കാർ അത് അംഗീകരിച്ചിട്ടില്ല. ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ, ഞങ്ങൾ നേതൃത്വം നൽകുന്ന മുന്നണി അധികാരത്തിലെത്തിയാൽ നടപ്പിലാക്കുമെന്ന് ഇന്നലെ സി പി എം പറഞ്ഞു. കോൺഗ്രസും സമാനമായ വാഗ്ദാനം, ഉറപ്പ് ജനങ്ങൾക്ക് നൽകുന്നു. സ്വാമിനാഥൻ റിപ്പോർട്ട് പറഞ്ഞത് പ്രകാരം തന്നെ താങ്ങുവില ഉറപ്പാക്കുമെന്ന് congress പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് കാണാൻ കഴിയുന്നത്, രണ്ടായിരത്തി നാലിൽ ഒന്നാം യു പി എ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമുള്ള വലിയ നേട്ടങ്ങളിലൊന്ന് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയായിരുന്നു. അതിന് സമാനമായ പദ്ധതി നഗരങ്ങളിൽ നടപ്പിലാക്കുമെന്ന് സി പി എം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. congress ഉറപ്പ് നൽകുന്നു. ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരം തിരികെ നൽകുമെന്ന് സി പി എം ഇന്നലെ പറഞ്ഞു. ഒപ്പം തന്നെ സംസ്ഥാന പദവിയും സംസ്ഥാന പദവി നൽകുമെന്ന് കോൺഗ്രസും പറയുന്നു. സൗജന്യ ചികിത്സ ഉറപ്പാക്കും എല്ലാവർക്കുമെന്ന് സി പി എം പറഞ്ഞിട്ടുണ്ട്. congress പറയുന്നു ഒരു കുടുംബത്തിന് ഒരു വർഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമായി ലഭ്യമാക്കാൻ വേണ്ടിയുള്ള പദ്ധതി നടപ്പിലാക്കും. മറ്റൊന്ന് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒഴിവുകളാണ്. ആ ഒഴിവുകൾ നികത്തുമെന്ന് സി പി എം പറഞ്ഞപ്പോൾ congress പറയുന്നു മുപ്പത് ലക്ഷം ഒഴിവുകളുണ്ട്, ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ അത് പൂർണ്ണമായും നികത്തും. അടിസ്ഥാന സൗകര്യ വികസനം, അതിനുവേണ്ടി പൊതുജനങ്ങളെ ആശ്രയിച്ച് പൊതു ഫണ്ടുകൾ ഉപയോഗിച്ച് വേണ്ട ഇടപെടൽ നടത്തുമെന്നാണ് സി പി എം പറയുന്നത്. എങ്കിൽ പൊതു സ്വകാര്യ ഫണ്ട് അതിനായി ഉപയോഗിക്കും എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ഡൽഹിയിൽ നിന്ന് വൈശാഖ് ജയപാലിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.